അപ്സര ജ്വല്ലറിയിൽ ഡയമണ്ട് എക്സിബിഷൻ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് വരെ.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha. malayoram ഏറ്റവും പ്രമുഖ ജ്വല്ലറിയായ cherupuzha അപ്സര ജ്വല്ലറിയിൽ നവരാത്രി കാലത്തിന്റെ പ്രത്യേകതകളെ കൂടി പരിഗണിച്ച് ഡയമണ്ട് എക്സിബിഷൻ തുടങ്ങി. cherupuzha പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Balakrishnan exhibition ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാലത്താണ് അപ്സര ജ്വല്ലറി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഈ രംഗത്തെ വളർച്ചയുടെ ആരംഭം കുറിച്ചത് അപ്സര ജ്വല്ലറി ആണെന്ന് പറയാൻ സാധിക്കും. ഈ മേഖല നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിൽ തഴച്ചു വളരുകയാണ്. കാരണം ജനങ്ങൾക്ക് നിക്ഷേപിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു മേഖല സ്വർണ്ണ മേഖലയാണ്. മറ്റു മേഖലയിലും ചാഞ്ചാട്ടങ്ങളും പ്രയാസങ്ങളൊക്കെ നേരിടുമ്പോഴും ഈ മേഖല മുന്നിലാണ്. അതിന്റെ ഈ ചെറുപുഴ വളർച്ചയുടെ പ്രധാന ഘടകവും നമ്മുടെ ഈ രംഗത്തുള്ള വ്യത്യാസം തന്നെ. നിരവധി സാമൂഹിക സേവനം നടത്തുന്ന സ്ഥാപനം കൂടിയാണ് നമ്മുടെ ചെറുപുഴയിലെ ഈ വ്യാപാര രംഗം, പ്രത്യേകിച്ചും അപ്സര ജ്വല്ലറി. ഈ ജ്വല്ലറി നാൽപ്പത് ഉയർന്നു വരട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
സ്ഥാപന ഉടമയും മാനേജിംഗ് ഡയറക്ടറുമായ വി രവീന്ദ്രൻ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, കുടുംബ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എക്സിബിഷനിൽ necklace, pendant, ring, bangles, earring, nose pin തുടങ്ങി വജ്രത്തിൽ തീർത്ത ആഭരണങ്ങൾ അപൂർവമായ കലാസൃഷ്ടിയോടെ നിർമ്മിച്ചെടുത്തവയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നും സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ പ്രത്യേക ഓഫറുകളോടെയാണ് വിൽപ്പന നടത്തുന്നതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചിനാണ് നമ്മുടെ ചെറുപുഴയിൽ അപ്സര ജ്വല്ലറിയുടെ ഡയമണ്ട് സെക്ഷൻ ഇവിടെ മിററിന്റെ ഇതിൽ സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് തന്നെ നമുക്ക് മിററിന്റെ മിററിന്റെ അല്ലാതെ നമുക്ക് ഡയമണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ബ്രാൻഡ് ആയിട്ട് മിററിന്റെ ബ്രാൻഡ് സെക്ഷൻ കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇന്ന് വരെ തുടർച്ചയായിട്ട് നല്ല രീതിയിൽ അത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കസ്റ്റമേഴ്സ്, ആവശ്യക്കാർ ഇഷ്ടം പോലെ വന്നതുകൊണ്ട് അതിന്റെ വീണ്ടും ഒരു എക്സിബിഷൻ ഈ വർഷം തന്നെ നമുക്ക് ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീണ്ടും ചെയ്യാൻ അതുകൊണ്ടാണ് നമ്മൾ താല്പര്യപ്പെട്ടെടുത്തത്. അതുകൊണ്ട് നല്ല രീതിയിൽ മിറർ ഡയമണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലവരായ നമ്മുടെ കസ്റ്റമേഴ്സ് അവരുടെ ആവശ്യാനുസരണം എല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ കൊടുക്കുവാൻ നമുക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ട്. അത് തുടർന്നും കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അപ്സര ജ്വല്ലറി ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണമാണ് ഇവിടെ നിലനിന്ന് പോകുന്നത്. അത് തുടർന്നും കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഈ ഒരാഴ്ചക്കാലം മിറർ ഡയമണ്ടിന്റെ കസ്റ്റമേഴ്സിന് പ്രത്യേക ഓഫർ കൊടുത്തിരിക്കുകയാണ്. അവർ പർച്ചേസ് ചെയ്യുമ്പോൾ എം ആർ പി റേറ്റിലാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അതിലെ എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഒരാഴ്ചക്കാലം അവർക്ക് അഞ്ഞൂറ് രൂപയുടെ സ്പെഷ്യൽ ഓഫർ ഓരോ പർച്ചേസിനും ഉണ്ടായിരിക്കുന്നതാണ്. അത് ഉപഭോക്താക്കളെ പ്രത്യേകം അറിയിക്കുകയാണ്.
മിറർ ഡയമണ്ട് ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഈ ദിവസങ്ങളിൽ സമ്മാന കൂപ്പണുകൾ ഏർപ്പെടുത്തി നറുക്കെടുപ്പിലൂടെ പ്രത്യേക സമ്മാനങ്ങളും നൽകുന്നുണ്ട്. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.